ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരുപാട് വർഷം പഴക്കമുള്ളൊരു വീട് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഒരു 40 വർഷം 50 വർഷമൊക്കെ പഴക്കമുള്ള വീടുകളൊക്കെ വളരെ പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയിലായിരിക്കും. എന്നാൽ ഇപ്പോൾ ഇതിൽ കാണുന്നത് ഇത്രയും വർഷം പഴക്കമുള്ളൊരു വീട് ഇതേ ഒരവസ്ഥയിൽ ഇത്രയും നീറ്റായിട്ട് എങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഭയങ്കര ഒരു അത്ഭുതമായിട്ടുള്ള കാര്യം. ഇപ്പം ഒരു 25 വർഷം 30 വർഷമൊക്കെ പഴക്കമുള്ള വീടുകളൊക്കെ ആണെങ്കിൽ തന്നെ കുറേ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാതെ വളരെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ളൊരവസ്ഥയിലൊക്കെയാണ് നമ്മളധികവും കാണുന്നത്. പിന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലിലുള്ള വീടുകൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു 10 വർഷം 15 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ചില വീടുകളൊക്കെ ഒരു ആകെ ഒരു മെയിൻ്റനൻസ് ഓക്കെ അല്ലാത്തതുകൊണ്ടായിരിക്കാം ഒരു വൃത്തിയില്ലാത്തൊരവസ്ഥയിലൊക്കെ കാണാം. പക്ഷേ ഇത് നിങ്ങളൊന്ന് നോക്കൂ, എത്ര നല്ല വൃത്തിയിലാണ് എല്ലാ ഭാഗങ്ങളും. ആദ്യം നമ്മൾ ഈ വാള് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പെയിൻറ്റിങ് നല്ല പെർഫെക്റ്റായിട്ട് നല്ല നീറ്റായിട്ടെല്ലാം ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഫർണിച്ചറ് ഓൾമോസ്റ്റ് എല്ലാം പെർഫെക്റ്റായിട്ട് തന്നെയുണ്ട്. അതിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. എവിടെയും ഒരു വൃത്തികേടോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരേപോലെ നല്ല വൃത്തിയായി ഒരുക്കി വെക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് നല്ല സമാധാനമായിരിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത്രയും പഴക്കമുള്ളൊരു വീടാണോ ഈ ഒരു രീതിയിൽ നിന്ന് നമുക്ക് കാണുമ്പം ഒരു അത്ഭുതം തോന്നിയേക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടും ഒരു വീട് ഭംഗിയാക്കാൻ പറ്റും. എത്ര വർഷം പഴക്കമുള്ളതാണെങ്കിലും ഫസ്റ്റ് നമ്മൾ ആ വീട് ഭംഗിയാക്കുന്നത് പെയിൻറ്റിങ്ങിൽ കൂടെയാണ്. പെയിൻറ്റിങ് പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് നല്ല രീതിയിൽ മെയിൻ്റനൻസ് വർക്ക് കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് വീട് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇപ്പം എല്ലാവർക്കും ചെടികൾ ഇൻഡോർ പ്ലാന്റ്സാണ് കൂടുതലിഷ്ടം. അപ്പം നമ്മുടെ റൂമിലൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാം. ഉള്ള ഭാഗങ്ങളൊക്കെ ആദ്യം നമ്മൾ വാളാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതൊക്കെ നല്ല നീറ്റാക്കുക. കേർട്ടൻ ഇപ്പോൾ പഴയ രീതിയിലുള്ള ഇതൊന്നും ആരും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ബ്ലൈൻഡ്സ് ഇതൊക്കെ സെറ്റ് ചെയ്യുമ്പം ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഓരോ വീടുകളൊക്കെ നമുക്ക് കാണാം. അതിനേക്കാൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ വീട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ റൂം ഉപയോഗിക്കാത്തൊരു റൂമായതുകൊണ്ടാണ് ബെഡ്ഷീറ്റോ കാര്യങ്ങളൊന്നും വിരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ. ബാക്കിയുള്ള റൂമുകളൊക്കെ നല്ല സെറ്റായിട്ട് എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവുക.
അപ്പോൾ എത്ര പഴക്കമുള്ള വീടാണെങ്കിലും ചില ആൾക്കാർ വിചാരിക്കും ഇത്രയും പഴക്കമുള്ള വീടല്ലേ, അപ്പോൾ ഒരു വീടിനൊരു വൃത്തിയില്ലല്ലോ എന്ന്. പക്ഷെ ഇപ്പം ഇത് കണ്ടില്ലേ, ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത്രയും വർഷം പഴക്കമുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പെയിൻറ്റിങ്, ബാക്കിയുള്ള ഉള്ള സാധനങ്ങൾ എന്താണോ അതൊക്കെ നല്ല നീറ്റായിട്ട് സെറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുക. പിന്നെ നമ്മളുടെ മാട്രസ്, ബെഡ്ഷീറ്റ് ഇതൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് തന്നെ യൂസ് ചെയ്യുക. നല്ലത് തന്നെ നല്ല വൃത്തിക്ക് യൂസ് ചെയ്യുക. അപ്പോൾ ഇത് ആണ് കിച്ചണ്. ഒരുപാട് പഴക്കമുള്ള ഒരു കിച്ചണാണ്. പക്ഷെ അത് ഇൻഡോർ പ്ലാന്റ്സൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചണിലാണെങ്കിലും ഒക്കെ ഈ പ്ലാന്റ്സൊക്കെ ഉണ്ടാകുമ്പം തന്നെ ജോലി ചെയ്യുമ്പോൾ നല്ലൊരു മനസ്സിന് നല്ലൊരു സുഖം ഉണ്ടാവും പ്ലാന്റ്സൊക്കെ കാണുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാണോന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പഴയ വീടുകളൊക്കെ പുതിയ രീതിയിൽ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.